രേവന്ത് റെഡ്ഡിയുടെ ഫോൺ ചോർത്തി വമ്പൻ അട്ടിമറി നടത്തി കെ ചന്ദ്രശേഖർ റാവു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു BRS phone ചോർത്തിയത്. രേവന്ത് റെഡ്ഡിയുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തുന്നതിനായി അദ്ദേഹത്തിന് വസതിക്ക് സമീപം ഇറക്കുമതി ചെയ്ത ഫോൺ ടാപ്പിംഗ് ഉപകരണങ്ങൾ സ്ഥാപിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാന ഇന്റലിജൻസിന്റെ സാങ്കേതിക കൺസൾട്ടന്റായി രവി പോൾ എന്ന വ്യക്തി രേവന്ത് റെഡ്ഡിയുടെ വസതിക്ക് സമീപം ഒരു ഓഫീസ് ആരംഭിച്ച് ഫോൺ ടാപ്പിംഗ് ഉപകരണം സ്ഥാപിക്കുകയായിരുന്നു. ഇസ്രായേലിൽ നിന്ന് കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഇറക്കുമതി ചെയ്ത ഉപകരണത്തിന് 300 മീറ്റർ ചുറ്റളവിലുള്ള ഫോൺ സംഭാഷണങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കും. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ട അന്ന് തൊട്ട് മുഖ്യമന്ത്രി കസേരയിൽ കയറിക്കൂടിയ KCRനെ ഒടുക്കം ജനങ്ങൾ തന്നെ താഴെ ഇറക്കുകയായിരുന്നു. അതിന് പിന്നാലെ തെലങ്കാന രാഷ്ട്ര സമിതി എന്ന പേരിലേക്ക് തന്നെ മടങ്ങുന്ന ആവശ്യമൊക്കെ നമ്മൾ കാണുകയുമുണ്ടായി. സംസ്ഥാനത്ത് 2 തവണ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യം മുഴുവൻ എന്ന തരത്തിൽ BRS എന്ന പേരിലേക്കൊക്കെ ചന്ദ്രശേഖർ റാവു നീങ്ങിയതാണ്, അഥവാ ഭാരത് രാഷ്ട്ര സമിതി എന്നതിലേക്കൊക്കെ. എന്നാൽ അടിക്കടി പരാജയം മാത്രമായി മാറി. അതിന് പിന്നാലെയാണിപ്പോൾ ഭരണം നിലനിർത്താനായി ചന്ദ്രശേഖർ റാവു എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ളത് പുറത്തു വരുന്നത്. കെ ചന്ദ്രശേഖർ റാവു സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന പോലീസ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാക്കളുടെയും വ്യവസായികളുടെയും പ്രമുഖരുടെയും ഫോൺ ചോർത്തിയിരുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരായ additional police superintendent Bhujanga Rao, additional police superintendent Tirupatanna എന്നിവർ കുറ്റം സമ്മതം നടത്തിയതായും പോലീസ് അറിയിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് 3 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിലുള്ള സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോ മുൻ മേധാവി ടി പ്രഭാകർ റാവുവിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. തെലുഗു TV channel one news നടത്തുന്ന ശരവൺ റാവു, പോലീസ് ഉദ്യോഗസ്ഥർ രാധാകൃഷ്ണൻ റാവു എന്നിവർക്കും ലുക്കൌട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആരോപണത്തോട് BRS ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.